നമസ്കാരം. നമ്മളിന്ന് പരിചയപ്പെടാൻ പോകുന്നത് ശരിയായ രീതിയിൽ എങ്ങനെയാണ് വിഷ്വലൈസേഷൻ നമ്മുടെ വളർച്ചയ്ക്ക് ഉപയോഗിക്കേണ്ടത് എന്നാണ്. പലരും കേട്ടിട്ടുണ്ടാവും വിഷ്വലൈസേഷൻ, മെഡിറ്റേഷൻ, വിഷ്വലൈസേഷൻ എന്നൊക്കെ പറഞ്ഞിട്ട്. ഇന്ന് എല്ലാ മോട്ടിവേഷൻ ക്ലാസ്സുകളിലും ബുക്കുകളിലും മോട്ടിവേഷൻ വീഡിയോകളിലും പറയുന്നുണ്ട് വിഷ്വലൈസേഷൻ ചെയ്യണം. പക്ഷേ ബേസിക്കായ വിഷ്വലൈസേഷൻ മെത്തേഡിനെ കുറിച്ചിട്ടാണ് പലരും പറയുന്നത്. നമ്മൾ കണ്ണടച്ചിരിക്കുക, എന്നിട്ട് നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യത്തിൻ്റെയോ സാധനത്തിൻ്റെയോ ചിത്രം മനസ്സിൽ കാണുക. അപ്പോൾ അത് ഒരു മായാജാലം പോലെ നമ്മളുടെ ജീവിതത്തിൽ സൃഷ്ടിക്കപ്പെടുമെന്നൊക്കെ. പലരും ഇത് കുറച്ച് ദിവസമൊക്കെ പരിശീലിച്ചു നോക്കും, എന്നിട്ടൊന്നും നടക്കുന്നില്ല എന്നും പറഞ്ഞ് നിരാശപ്പെട്ടിട്ട് വിഷ്വലൈസേഷൻ എഫക്റ്റ് ഇല്ല എന്ന് പറഞ്ഞിട്ടിരിക്കും. എന്നാൽ ശരിയായ രീതിയിൽ, കൃത്യമായ രീതിയിൽ അത് ചെയ്യുകയാണെങ്കിൽ നമ്മളുടെ ജീവിതത്തിൽ അത് കാര്യങ്ങൾ നേടിയെടുക്കുന്നതിൽ വളരെയധികം സഹായിക്കും. നമ്മൾ പലരും ഇത് ചെറുപ്പം മുതൽക്ക് തന്നെ വിഷ്വലൈസേഷൻ അറിഞ്ഞും അറിയാതെയും ഉപയോഗിക്കുന്നുണ്ട്. പലരും നെഗറ്റീവായിട്ടാണ് ഇതിനെ ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്നത്. നമ്മളെപ്പോഴും അപകടങ്ങളെക്കുറിച്ചും ആപത്തുകളെക്കുറിച്ചും പരാജയങ്ങളെക്കുറിച്ചും ദുഃഖങ്ങളെക്കുറിച്ചും ചിത്രം മനസ്സിൽ കണ്ടുകൊണ്ട് നമ്മൾ ക്ഷണിച്ചു വരുത്തുകയാണ് പല കാര്യങ്ങളും ജീവിതത്തിലേക്ക്, അല്ലെങ്കിൽ നമ്മൾ ആ രീതിയിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം നമ്മളിന്ന് ഈ വീഡിയോയിൽ നോക്കാൻ പോകുന്നത് എങ്ങനെയാണ് ശരിയായ രീതിയിൽ ഫലം കിട്ടാൻ വേണ്ടി വിഷ്വലൈസേഷൻ ചെയ്യുന്നത് എന്നാണ്. അതുകൊണ്ട് ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായും കാണുക. വലിയ വീഡിയോ ഒന്നല്ല ഇത്. ഇത് നിങ്ങളുടെ ജീവിതത്തിൽ അറിഞ്ഞിരുന്നാൽ വളരെയധികം ഫലം ചെയ്യും, ഗുണം ചെയ്യുന്ന ഒന്നാണ്. അതിശക്തമായ ഒരു ടൂളാണിത് നമ്മളുടെ കയ്യിൽ ഇപ്പം ഇരിക്കുന്നത്. പലർക്കും അറിയില്ല ഇങ്ങനെ ഒരു സാധനം നമ്മളുടെ ബ്രെയിനിലുണ്ട്, നമ്മൾക്ക് ഇങ്ങനെ ഒരു കഴിവുണ്ട്. എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചെയ്യുക, അതുപോലെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യാൻ മറക്കരുത്, കമൻറ്റ് ചെയ്യാനും മറക്കരുത്. വിഷ്വലൈസേഷനെ കുറിച്ച് പ്രാചീന കാലം മുതൽക്ക് തന്നെ ജനങ്ങൾക്ക് അറിവുണ്ടായിരുന്നു. എന്നാൽ അത് പല പേരുകളിലാണ് അറിയപ്പെട്ടിരുന്നത് എന്ന് മാത്രം. ബുദ്ധൻ പറഞ്ഞത് നമ്മൾ നമ്മുടെ ചിന്തകൾ തന്നെയാണ് എന്നാണ്. അതുപോലെ തന്നെ പല തത്വചിന്തകന്മാരും മതപണ്ഡിതന്മാരും വിഷ്വലൈസേഷനെ പല രീതിയിലും അവർ ഉപയോഗിച്ചിട്ടുണ്ട്. ഈജിപ്തിലെ പല ഗ്രന്ഥങ്ങളിലും മനസ്സിൽ നമ്മൾ സൃഷ്ടിക്കുന്ന ശക്തമായ ചിത്രങ്ങളും വികാരങ്ങളും നമ്മളുടെ ജീവിതത്തിനെ രൂപപ്പെടുത്തുന്നു എന്ന് പറഞ്ഞു വച്ചിട്ടുണ്ട്. എന്നാൽ പലരും ഇത് അറിയില്ല, പലർക്കും ഇതറിയില്ല. അവർ അത് ഉപയോഗിക്കുന്നുണ്ട്, പക്ഷെ അറിയുന്നില്ല. അറിയാതെ തന്നെ പലരും ഇത് ഉപയോഗിക്കുന്നു. പലരും മിക്കവാറും ആളുകൾ ഇത് നെഗറ്റീവായ സംഭവങ്ങളെ വിളിച്ചു വരുത്താൻ വേണ്ടിയാണ് ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്നത്. ഇന്ന് ഇത് പ്രാക്ടീസ് ചെയ്യുന്ന ആളുകൾ തന്നെ കുറച്ചു നേരം വിഷ്വലൈസേഷൻ എന്നുള്ള പേരിൽ കണ്ണടച്ചിട്ട് വെറുതെ തങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു കാര്യത്തിനെ അല്പനേരം ഡീറ്റെയിൽ ആയിട്ടൊന്നും കാണാതെ വെറുതെ ഒരു പേരിന് ഒരു വഴിപാട് കഴിക്കുന്ന പോലെ ചെയ്യുകയും മുഴുവനായും ശ്രദ്ധയോ വികാരമോ ഉൾപ്പെടുത്താതെ വെറുതെ ചെയ്യുകയും അതിന് ഫലമില്ല എന്ന് പറഞ്ഞ് സങ്കടപ്പെടുകയും ചെയ്യുന്നുണ്ട്.
എന്നാൽ ഇതിൻ്റെ സത്യം എന്താണെന്ന് വെച്ചാൽ, വിഷ്വലൈസേഷൻ എന്ന് പറയുന്നത് വെറുതെ ഫലങ്ങൾ മനസ്സിൽ കാണുന്നത് മാത്രമല്ല, നമ്മൾ ആഗ്രഹിച്ച കാര്യങ്ങളോ ഫലങ്ങളോ മനസ്സിൽ വെറുതെ കാണുന്നത് മാത്രമല്ല, അത് നമ്മൾ കാണുമ്പോൾ ഉണ്ടാകുന്ന വികാരങ്ങൾ നമ്മളുടെ യൂണിവേഴ്സിലേക്ക് നമ്മളുടെ തലച്ചോറ് ഒരു പ്രത്യേക തരം തരംഗങ്ങളെ അയക്കുന്നുണ്ട്. നമ്മളുടെ ചിന്തകൾ കാന്തിക ഊർജമാണ് എന്നാണ് പറയുന്നത്. ക്വാണ്ടം സിദ്ധാന്തപ്രകാരം നമ്മളുടെ ചിന്തകൾക്കും എനർജി ഉണ്ട്. അത് പ്രകൃതിയിലേക്ക് ചില പ്രത്യേക തരത്തിലുള്ള ആവൃത്തിയിലുള്ള തരംഗങ്ങളെ അയക്കുന്നുണ്ട്. അതിനനുസരിച്ച് പ്രകൃതി നമ്മൾക്ക് റിപ്ലൈ ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ തരുന്നുണ്ട് കാര്യങ്ങളെ. ഈ നമ്മൾ അയക്കുന്ന തരംഗങ്ങളാണ് നമ്മളുടെ ജീവിതത്തിലേക്ക് എന്താണ് നമ്മൾ ആകർഷിക്കുന്നത് എന്ന് തീരുമാനിക്കുന്നത്. ഇന്ന് നമ്മൾക്കുണ്ടാവുന്ന പല അവസ്ഥകളും നമ്മൾ മുമ്പ് ആവർത്തിച്ചാവർത്തിച്ച് മനസ്സിൽ കണ്ടതോ അനുഭവിച്ച വികാരമോ ഉണ്ടാക്കിയതാണ് ഇന്ന് നമ്മളുടെ ജീവിതം. ഇതൊരു പരാജയമല്ല നമ്മളുടെ, പക്ഷെ നമ്മൾക്ക് അറിയില്ലായിരുന്നു വിഷ്വലൈസേഷനെ കുറിച്ച് എന്നാണ് അതിൻ്റെ അർത്ഥം. നമ്മൾക്ക് മാറ്റാൻ പറ്റുന്ന ഒരു കാര്യമാണ് ശരിയായ വിധത്തിൽ അത് ഉപയോഗിച്ചാൽ. നമ്മൾക്ക് ആ സമയത്ത് ചെയ്യുമ്പോൾ നമ്മൾ അതിൽ വ്യക്തത ഉണ്ടായിരുന്നില്ല, എന്താണ് വേണ്ടതെന്ന്, ശ്രദ്ധ കുറവായിരുന്നു. വെറുതെ കുറച്ചു നേരം ദിവാസ്വപ്നങ്ങൾ കാണും പകല്, ആ രീതിയിലുള്ളൊരു പ്രക്രിയയാണ് ചെയ്തിരുന്നത്. നമ്മുടെ മനസ്സിനെ ഒരു ട്രാൻസ്മിറ്റർ പോലെ കണക്കാക്കാം. നമ്മൾ ഏറ്റവും ശക്തിയോടുകൂടിയും ശ്രദ്ധയോടുകൂടിയും വൈകാരികമായും മനസ്സിലുണ്ടാക്കുന്ന ചിത്രങ്ങൾ ശക്തമായ വൈബ്രേഷൻസ് ആണ് പുറത്തേക്ക് വിട്ടുകൊണ്ടിരിക്കുന്നത്. അതാണ് പിന്നീട് നമ്മുടെ ജീവിതത്തിലെ യാഥാർത്ഥ്യമായി തീരുന്നത്. ഇതൊരു മാനസിക അഭ്യാസം മാത്രമല്ല, ഒരു തീവ്രമായ വൈകാരികമായ ഒരു അഭ്യാസവുമാണ്. ഈ വൈകാരികത നമ്മളുടെ ആഗ്രഹങ്ങളെ ആകർഷിക്കുവാനുള്ള ഒരു ആംപ്ലിഫയറിനെ പോലെ പ്രവർത്തിക്കും. അത് നമ്മളുടെ ദൃശ്യങ്ങൾക്ക് കാന്തിക ശക്തി കൊടുക്കുകയാണ് നമ്മൾ ചിന്തിക്കുന്ന ചിത്രങ്ങളൊക്കെ മനസ്സിൽ. എന്നാൽ വൈകാരികത ഇല്ലാതെ നമ്മൾ മനസ്സിൽ കാണുന്ന ചിത്രങ്ങൾ വെറും ചിത്രം മാത്രമാണ്, അതിന് യാതൊരു ജീവനും ഉണ്ടായിരിക്കില്ല, പ്രത്യേകിച്ച് ഒരു എഫക്റ്റും ഉണ്ടായിരിക്കില്ല. ഇതാണ് പലരും ചെയ്യുന്ന തെറ്റ്. അവർ ദൃശ്യങ്ങൾ മാത്രം മനസ്സിൽ കാണുന്നു കണ്ണടച്ചിരുന്നിട്ട്, എന്നാൽ അതിൽ തീവ്രമായ ഇമോഷൻസോ ഫീലിങ്സോ ഒന്നും ഉണ്ടാവില്ല. അതിനാൽ വലിയ നല്ല ഫലങ്ങളൊന്നും കിട്ടുന്നില്ല. നമ്മൾ വ്യക്തതയോടെയും അതുപോലെ തന്നെ ശ്രദ്ധയോടെയും കൂടി വികാരത്തോടു കൂടി ഒരു ദൃശ്യം നമ്മളുടെ മനസ്സിൽ കാണുമ്പോൾ നമ്മളുടെ സബ് കോൺഷ്യസ് മൈൻഡിനെ അത് പ്രോഗ്രാം ചെയ്യുകയാണ് ചെയ്യുന്നത്. വ്യക്തമായ ഒരു തീരുമാനം നമ്മളെ സബ് കോൺഷ്യസ് മൈൻഡിനുണ്ടാവുകയാണ്. എന്തു വേണം എനിക്കത് നേടിയെടുക്കാൻ, ആരെ കാണണം, അല്ലെങ്കിൽ നമ്മൾക്ക് അങ്ങനത്തെ അവസരങ്ങൾ പെട്ടെന്ന് തന്നെ മനസ്സിൽ നമുക്ക് കാണുമ്പോൾ അത് മനസ്സിലാവും, ഇതാണ് എൻ്റെ വഴി എന്ന്. അതുകൊണ്ട് നമ്മളാ മനസ്സിൽ കാണുന്ന ചിത്രത്തിന് പിന്നിലിരിക്കുന്ന വികാരവും പിന്നെ നമ്മൾ ചെയ്യുന്ന അതിൻ്റെ ഡീറ്റെയിൽസും വ്യക്തതയും അതിൻ്റെ ശക്തിയെ നിർണയിച്ചിരിക്കുന്നു. എന്നാൽ പലരും വെറുതെ അങ്ങിരിക്കും, ജോലി ഇതൊക്കെ കഴിഞ്ഞ് വന്ന് അല്ലെങ്കിൽ ഭയങ്കര തിരക്കൊക്കെ കഴിഞ്ഞ് വന്ന് വെറുതെ ഒന്ന് കുറച്ചു നേരം കണ്ണടച്ചിരിക്കും, എന്നിട്ട് അങ്ങ് ഡയറക്റ്റ് വിഷ്വലൈസേഷൻ തുടങ്ങും. ഇത് ശരിക്ക് പെട്രോൾ ഇല്ലാതെ കാർ ഓടിക്കാൻ സീറ്റിൽ കയറിയിരിക്കുന്ന പോലെയാണ്. നമ്മുടെ ഡെയിലി ലൈഫിലെ ടെൻഷനും സ്ട്രെസ്സും മനസ്സിൻ്റെ ചിതറിക്കിടക്കുന്ന ചിന്തകളും എല്ലാം മാറ്റി മനസ്സിനെ കേന്ദ്രീകരിച്ച് നിശ്ചലമാക്കി ശരീരത്തിനെ ശാന്തമാക്കി ചെയ്യുമ്പോഴാണ് നമ്മൾ ഈ Visualization ചെയ്യുമ്പോഴാണ് അതിൻ്റെ യഥാർത്ഥ ഫലം നമുക്ക് ലഭിക്കുക, അതിൻ്റെ ശക്തി കൂടുകയാണ്. അപ്പോൾ അങ്ങനെ മനസ്സിനെ ശാന്തമാക്കാൻ വേണ്ടിയിട്ട് നമ്മളൊരു 10 മിനിറ്റ് നേരം കണ്ണടച്ചിരുന്ന് ആരും ശല്യപ്പെടുത്താനില്ലാത്തൊരു റൂമിലിരുന്ന് ഫോണുകളെല്ലാം ഓഫാക്കി, ഫോണോ അല്ലെങ്കിൽ അങ്ങനത്തെ ഇതെല്ലാം ഒഴിവാക്കി നമ്മൾ പറയുക വീട്ടുകാരോട് എന്നെ വിളിക്കരുത്, അല്ലെങ്കിൽ ഫോൺ സൈലൻ്റാക്കി വയ്ക്കുക. എന്നിട്ട് കണ്ണടച്ചിരുന്ന് കുറച്ച് നേരം നമ്മളെ ശ്വാസം പുറത്തേക്ക് വരുന്നതും അകത്തേക്ക് പോകുന്നതും വെറുതെ വാച്ച് ചെയ്തുകൊണ്ടിരിക്കുക. നിയന്ത്രിക്കാൻ ശ്രമിക്കരുത് ഒരിക്കലും. ദീർഘമായി വലിക്കുക, ദീർഘമായി വിടൊന്നും വേണ്ട. അതതിൻ്റെ സ്വാഭാവികമായ രീതിയിൽ തന്നെ നടന്നുകൊള്ളട്ടെ. നമ്മളതിനെ വെറുതെ നിരീക്ഷിച്ചു കൊണ്ടിരിക്കുക, ഒബ്സർവ് ചെയ്യുക. മനസ്സ് പെട്ടെന്ന് വേറെ ഏതെങ്കിലും ചിന്തയുടെ പിന്നാലെ പോയി കുറച്ച് കഴിഞ്ഞ് നമ്മൾ നോക്കുമ്പോൾ നമ്മൾ എവിടെയെങ്കിലുമൊക്കെ മനസ്സിൽ ജീവിച്ചു കൊണ്ടിരിക്കാവും. ആൾക്കാരോട് സംസാരിക്കുകയെ, അടികൂടെ, വേറെ വല്ലതൊക്കെ ചെയ്യാവും. അപ്പോൾ തിരിച്ച് ഇത് മനസ്സിലായി കഴിഞ്ഞാൽ വീണ്ടും നമ്മളെ ശ്വാസത്തിലേക്ക് നമ്മളെ മനസ്സിനെ കൊണ്ടുവരും. അങ്ങനെ ഒരു 10-15 മിനിറ്റ് ഇരുന്ന് ശരീരത്തിന് ബലമൊന്നും പിടിക്കാതെ നട്ടെല്ല് നിവർത്തിയിരിക്കാൻ പറ്റിച്ച ഏറ്റവും നല്ലത്. അല്ലെങ്കിൽ ചെയറിൽ ഇരുന്നാലും മതി. പലർക്കും അങ്ങനെ ഇരിക്കാൻ പ്രശ്നമായിരിക്കും. കസേലയിൽ വല്ലാതെ ചെരിഞ്ഞിരിക്കാതെ കുറച്ചൊക്കെ നിവർന്നിരിക്കുന്നത് നല്ലതാണ്. അങ്ങനെ ഇരുന്ന് മനസ്സിനെ ശാന്തമാക്കി ഏകാഗ്രമാക്കി ശരീരത്തിലെ മസിലുകളെയൊന്നും ടൈറ്റ് ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് നിശ്ചലമാക്കി ബലം കൊടുക്കാതെ ഇരിക്കുക. ആ സമയത്ത് നമ്മളുടെ ബ്രെയിനിൻ്റെ തരംഗങ്ങൾ ഒരു പ്രത്യേക രീതിയിലാവുകയാണ്. നമ്മളുടെ സബ് കോൺഷ്യസ് മൈൻഡുമായിട്ട് വേഗത്തിൽ നമുക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു തരംഗ ദൈർഘ്യത്തിലേക്ക് മനസ്സെത്തും. മെഡിറ്റേഷൻ എല്ലാം ചെയ്യുന്ന സമയത്ത്, ശാന്തമാവുന്ന സമയത്ത് ശരീരത്തിലെ മസിലുകളെയെല്ലാം റിലാക്സ് ചെയ്തിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ ഇങ്ങനെ പറയാം, സ്വയം നമ്മളെ കാൽപാദം മുതൽക്ക് തലമുടി വരെയുള്ള ഓരോ ഭാഗങ്ങളെയും മനസ്സിൽ നമ്മൾ കാണുക. എങ്ങനെയെന്ന് വെച്ചാൽ ആദ്യം പറയുക, എൻ്റെ കാൽവിരലുകളിലെ മസിലുകൾ ശാന്തമാവുകയാണ്. നമ്മൾ സ്വയം മനസ്സിൽ വിചാരിച്ചാൽ മതി, ഉറക്കെ പറയണമെന്നൊന്നുമില്ല. എന്നിട്ട് അവിടേക്ക് ശ്രദ്ധിക്കുക, വിരലുകളിലേക്ക്, അതിലെ ബലമൊക്കെ കുറച്ചിട്ട് ലൂസാക്കിയിടുക. ഇത് കിടന്നിട്ടും ചെയ്യാം, പക്ഷെ പലരും ഉറങ്ങിപ്പോവും. ഇപ്പോൾ Visualization ചെയ്യുമ്പോൾ ഇരിക്കുന്നതാണ് ഏറ്റവും നല്ലത് എന്നാണ് ഞാൻ പറയുക. കിടന്ന് ചെയ്യുമ്പോൾ പലരും ഈ റിലാക്സേഷൻ ചെയ്യുമ്പോൾ മസിൽസ് എല്ലാം റിലാക്സ് ആകുമ്പോൾ ഉറങ്ങിപ്പോവും. അപ്പോൾ നമ്മളാ ഉറക്കമില്ലാതെ ഉണർന്നിരുന്നു കൊണ്ട് തന്നെ ഇത് ചെയ്യേണ്ടതാണ്. അങ്ങനെ ഓരോ മസിലുകളെയും നമ്മൾ, അതായത് ആദ്യം വിരല്, പിന്നെ കാലിൻ്റെ കാൽമുട്ട്, കാലിൻ്റെ അടി കാൽപാദം, പിന്നെ നമ്മൾ കാഫ് മസിലുകൾ, കാൽമുട്ട്, തുടകൾ, ഇടുപ്പ്, വയറ്, നെഞ്ച്, തോൾഭാഗം, ശരീരത്തിൻ്റെ പിൻഭാഗങ്ങൾ, രണ്ട് കൈകളുടെയും ഷോൾഡർ ഭാഗം, തോൾഭാഗം, വലം കയ്യ്, വലത്തെ കയ്യ്, വലത്തെ കൈയിലെ വിരലുകൾ, ഇടത്തെ കയ്യ്, ഇടത്തെ കൈയിലെ വിരലുകൾ, കഴുത്ത്, കവിള്, താടിയല്ല്, കണ്ണുകൾ, ചെവി, നെറ്റിത്തടം, തലയുടെ മുകളിലുള്ള ഭാഗങ്ങൾ, ഈ ഭാഗങ്ങളെല്ലാം നമ്മൾ മനസ്സിൽ കണ്ട് ഓരോ ഭാഗങ്ങളെയും കുറച്ച് സമയമെടുക്കണം. പെട്ടെന്ന് കണ്ടിട്ട് വെറുതെ നീച്ചു പോരാനല്ല, കുറച്ച് സമയമെടുക്കൂ. ഒരു അരമണിക്കൂറെങ്കിലും ഇതിനു വേണ്ടി മാറ്റി വയ്ക്കൂ. ഇങ്ങനെ നമ്മൾ ഓരോ മസിലുകളെയും റിലാക്സ് ചെയ്യുക. നമ്മൾ തന്നെ വിചാരിക്കുക, മനസ്സിൽ ഓരോ ഭാഗം ചിന്തിക്കുമ്പോൾ ആ ഭാഗത്തെ മസിലുകൾ റിലാക്സ് ചെയ്യുന്നതായിട്ട് നമ്മൾ വിഭാവനം ചെയ്യുക. നമ്മൾ തന്നെ സ്വയം നമ്മളോട് പറയുക. എന്നിട്ട് നമ്മൾ റിലാക്സ് ആയ സമയത്ത് നമ്മൾ ആഗ്രഹിക്കുന്ന ഒരു കാര്യത്തിൻ്റെ ദൃശ്യം മനസ്സിൽ കാണുക. ആദ്യത്തെ ദിവസമൊന്നും ഇത് ക്ലിയറായിട്ട് കാണണം എന്നില്ല, ശ്രദ്ധിക്കാൻ പറ്റില്ല നമുക്ക്. നമ്മളിത് ദിവസം ചെയ്യുമ്പോൾ ഇതൊരു അഭ്യാസമാണ്. ഒറ്റ ദിവസം ജിമ്മിൽ പോയിട്ട് 100 കിലോ പൊക്കണം എന്ന് പറഞ്ഞാൽ നടക്കില്ല. ആദ്യം 5 കിലോ 10 കിലോ അങ്ങനെ ചെയ്ത് ചെയ്ത് ചെയ്താണ് ഇത് വരിക. അതുപോലെ തന്നെ തലച്ചോറിലെ മസിലുകളെയും എക്സസൈസ് ചെയ്യിക്കുന്ന പോലെയാണ് ഒരു ചിത്രം മനസ്സിൽ വിഭാവനം ചെയ്യുക എന്ന് പറഞ്ഞാൽ അത് പെട്ടെന്ന് പോയിട്ട് ചെയ്യാൻ പറ്റില്ല. ആദ്യത്തെ ദിവസം അത്ര ക്ലിയർ ഉണ്ടായിരിക്കില്ല. പക്ഷെ നിങ്ങളുടെ തീവ്രമായ ആഗ്രഹം എത്രയുണ്ട് അതിനനുസരിച്ച് നിങ്ങൾക്ക് കാണാൻ പറ്റും. നിങ്ങൾ എന്താണ് ആഗ്രഹിക്കുന്നത് അതിനെ ഡീറ്റെയിൽ ആയിട്ട് കാണുക. ആദ്യം ഒരു ചെറിയ കാര്യത്തിനെടുക്കുക, വലിയൊരു കാര്യം ആദ്യം തന്നെ എടുക്കണ്ട. നമ്മൾ പഠിക്കാൻ പോവുകയാണ് Visualization. അതെങ്ങനെയാണെന്ന് മനസ്സിലാകുമ്പോൾ ഒരു ചെറിയ കാര്യം, നിങ്ങൾ നേടിയെടുക്കാനുള്ള ഒരു ചെറിയ വസ്തു കാര്യം, എന്നാൽ അത് മനസ്സിൽ ചിന്തിക്കുമ്പോൾ നിങ്ങളതിൻ്റെ എല്ലാ ഡീറ്റെയിൽസും കാണണം. നിങ്ങളതിൻ്റെ കളറുകൾ കാണണം, അവിടെയുള്ള വാസന, കാറ്റ്, ജനങ്ങൾ, ശബ്ദം, ഇതെല്ലാം ഇപ്പോൾ അനുഭവിക്കുന്ന പോലെ കാണുക. ഇപ്പോൾ നിങ്ങൾ, അതായത് നിങ്ങളാ ചിത്രത്തിൽ മുഴുകാണ്, നിങ്ങളൊരു പാർട്ടാണ് അവിടെ. ചിത്രമല്ല, ഒരു സിനിമ പോലെ നിങ്ങളുണ്ട് അവിടെ. നിങ്ങളാണ് അഭിനേതാവ്, നിങ്ങളാണ് ഡയറക്ടർ, നിങ്ങളാണ് സ്ക്രിപ്റ്റ് റൈറ്റർ ആ സിനിമയുടെ. ഉദാഹരണത്തിന് ഇപ്പോൾ ഒരു ജോലി കിട്ടാനാണ് നമ്മൾ വിഷ്വലൈസ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ നമ്മൾ മനസ്സിൽ കാണുക, നമ്മൾക്ക് ആ ഓഫർ ലെറ്റർ കിട്ടുന്നു, നമ്മളത് പൊട്ടിച്ചു നോക്കുന്നു. പൊട്ടിച്ചു നോക്കുമ്പോൾ നമ്മളെ പേരയില്ല, അതെല്ലാം ഡീറ്റെയിൽ ആയിട്ട് കാണാം നമ്മളെ മനസ്സിലപ്പോൾ എന്തായിരിക്കും സന്തോഷം. ശമ്പളം ഇത്ര തരാ എന്നുള്ളത് അതിലെഴുതിയിട്ടുണ്ടാവും, ഓഫർ, താഴെ സാലറി. നമ്മളത് അമ്മയെ കാണിക്കുന്നു, അച്ഛനെ കാണിക്കുന്നു, ഭാര്യയെ കാണിക്കുന്നു, നമ്മൾ ഫ്രണ്ട്സിനെ വിളിച്ച് പറയുന്നു. നമ്മളാദ്യം ആ ഓഫീസിലേക്ക് പോകുന്നു, അന്നിട്ട ഡ്രസ്സുകൾ, ആദ്യം ചെന്ന് അവിടെ നമ്മൾ കമ്പ്യൂട്ടറിന് മുമ്പിലോ എവിടെയാണെങ്കിലും നമ്മൾ ഇരിക്കുന്നു, അതെല്ലാം അത്രയും വ്യക്തമായിട്ട് കാണുക. സമയം എടുക്കുക, കുറച്ച് സമയം എടുക്കുക. നമ്മൾ ഡയറക്ഷൻ കൊടുക്കുകയാണ് നമ്മളെ സബ് കോൺഷ്യസ് മൈൻഡിന് എന്താണ് വേണ്ടത് എന്ന്. അല്ലാതെ ഒരു ഇതുമില്ലാതെ ക്യാപ്റ്റൻ ഇല്ലാത്ത കപ്പൽ പോലെ അങ്ങനെ ജീവിതത്തിൽ പോയിട്ട് കാര്യമില്ല. നമ്മൾക്കൊരു വ്യക്തമായ പ്ലാൻ വേണം. ആ വ്യക്തമായ പ്ലാന് സമയവും പറയണം, ഏത് ദിവസം, അല്ലാതെ എന്നെങ്കിലും എന്നല്ല.
എത്ര ദിവസം കൊണ്ട് എന്ന് ഡേറ്റ് കാണുന്ന മാതിരി മനസ്സിൽ ആ ദിവസം. അതിനർത്ഥം ഇതൊറ്റ പ്രാവശ്യം ചെയ്താൽ അതുകൊണ്ട് കഴിഞ്ഞു സംഭവിക്കുമെന്നല്ല. ഇത് പ്രാക്ടീസ് ചെയ്യണം. ഇത് നമ്മളെ സഹായിക്കും നമ്മളുടെ കാര്യങ്ങൾ നേടിയെടുക്കുന്നതിൽ. ശരീരത്തിനെയും ചിന്തകളെയും അതുപോലെ, അതായത് അതിന് കറക്റ്റ് ഡയറക്ഷൻ കിട്ടുകയാണ്. സബ് കോൺഷ്യസ് മൈൻഡിനൊരു ഡയറക്ഷൻ കിട്ടുകയാണ്. നമ്മളെ കോൺഷ്യസ് മൈൻഡിന് ഡയറക്ഷൻ ഉണ്ടായിട്ട് കാര്യമില്ല. സബ് കോൺഷ്യസ് മൈൻഡിനെയും നമ്മളുടെ വികാരങ്ങളെയും തമ്മിൽ ഒരു എന്താ പറയുക, സംയോജിപ്പിക്കുന്നതിലൂടെയാണ് ഈ കാര്യങ്ങൾ നേടിയെടുക്കാൻ പറ്റുക. വികാരം ശരിക്കും എൻ്റെ അഭിപ്രായത്തിൽ വികാരം എന്ന് പറഞ്ഞാൽ മനസ്സിലല്ല എന്നാണ് ഞാൻ ചിന്തിച്ചിരിക്കുന്നത്. എൻ്റെ അനുഭവത്തിൽ വികാരങ്ങൾ കൂടുതലും ഫീൽ ചെയ്യുന്നത് ചെസ്റ്റിലാണ്, അല്ലെങ്കിൽ വയറിൽ. ഈ രണ്ട് ഭാഗങ്ങളിലാണ് എനിക്കൊക്കെ സന്തോഷമായാലും ദുഃഖമായാലും നമ്മളെപ്പോഴും കൂടുതൽ ഫീൽ ചെയ്യുക ആ ഭാഗങ്ങളിലാണ്. അങ്ങനെ ഓരോ തവണയും ഇത് ദിവസവും കാണുമ്പോൾ നമ്മൾക്ക് ആഴത്തിൽ നമ്മളുടെ സബ് കോൺഷ്യസ് മൈൻഡിൽ ഇത് പതിയാൻ തുടങ്ങും. ഇത് കൂടുതൽ വ്യക്തതയുള്ളതും കൂടുതൽ ശക്തവുമായി തീരും. കൂടുതൽ ആ ഫീലിങ്സിൽ ഇരിക്കുക. നിങ്ങൾ കിട്ടിക്കഴിഞ്ഞാൽ, ഒരു ജോലി കിട്ടിക്കഴിഞ്ഞാൽ എങ്ങനെയിരിക്കും, അല്ലെങ്കിൽ നിങ്ങൾ ആഗ്രഹിച്ച വസ്തു നിങ്ങൾക്ക് കിട്ടിക്കഴിഞ്ഞാൽ എങ്ങനെയായിരിക്കും നിങ്ങളുടെ ഫീലിംഗ്, മനസ്സിൻ്റെ ഉള്ളിൽ, നെഞ്ചിൻ്റെ ഉള്ളിൽ, വയറിൽ ഈ വികാരം എങ്ങനെയായിരിക്കും, അത് നമ്മൾ ഫീൽ ചെയ്യുക, അനുഭവിക്കുക. ശരിക്കും ഈ വിഷ്വലൈസേഷൻ ഫലിക്കുന്നതിൻ്റെ രഹസ്യം അതിനുള്ള വികാരം തന്നെയാണ്, ഫീലിങ്സാണ്. ഉള്ളിലുണ്ടാകുന്ന ഉന്മേഷം, സന്തോഷം, നമ്മൾ അതുപോലെ ഒരു കാര്യം കിട്ടിക്കഴിഞ്ഞാലുണ്ടാകുന്ന നന്ദി പറച്ചിൽ. ആദ്യം തന്നെ എല്ലാവർക്കും ഇത് ഒരു ദിവസം കൊണ്ട് നടക്കുന്നില്ല. ഇത് ദിവസവും നമ്മൾ ഒരു സമയം കണ്ടെത്തുന്നതിന് വേണ്ടിയിട്ട് ശബ്ദശല്യങ്ങളില്ലാത്തൊരു സ്ഥലത്ത് ഇരിക്കുക, കണ്ണടച്ചിട്ട് പുറത്തുനിന്നുള്ള ഡിസ്ട്രാക്ഷൻസ് ഒക്കെ ഒഴിവാക്കിയിട്ട് ഇങ്ങനെ ദിവസവും ചെയ്യുമ്പോൾ ഇതിൻ്റെ ഇത് ആഴത്തിൽ കൂടി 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 വരും. ഇനിയിപ്പോൾ ചിലർക്ക് കണ്ണടച്ചാലും നമുക്കൊരു സുഖവും തോന്നുന്നില്ല, എൻ്റെ മനസ്സിൽ ഡിപ്രഷൻ തന്നെയാണ് വരുന്നത്, എനിക്കൊരു പുതിയത് കണ്ടെത്താൻ പറ്റുന്നില്ല, സംശയം, ദുഃഖം, സങ്കടം, എനിക്ക് നേടിയെടുക്കാൻ പറ്റില്ല എന്നുള്ളൊരു ശക്തമായ ഇതാണ് വരുന്നത് വെച്ചാൽ നമ്മൾ കഴിഞ്ഞ കാലങ്ങളിൽ എന്നെങ്കിലും നമുക്കൊരു സുഖം അനുഭവിച്ചിട്ടുണ്ടായിരിക്കും, സന്തോഷം. അത് അനുഭവിക്കാത്ത ഒരു മനുഷ്യനും ഉണ്ടാവില്ല. ചെറുപ്പം മുതൽക്ക് നമ്മൾക്ക് എന്തെങ്കിലുമൊക്കെ കിട്ടുമ്പോൾ നമ്മളാ സമയത്ത് അനുഭവിച്ച സന്തോഷം, അതിനെ ആലോചിക്കുക. അതിനെ ആലോചിക്കുമ്പോൾ ആ ഒരു വികാരം നമ്മളെ ബോഡിയിൽ വരും. ആ വികാരം വരുന്ന സമയത്ത് ഈ ചിത്രത്തിനെ ആയിട്ടത് കണക്ട് ചെയ്യുക മനസ്സിൽ. ഇത് ഒരു ദിവസം മാത്രം ചെയ്യേണ്ട ഒരു പ്രവൃത്തിയല്ല. ഇത് നേടിയെടുക്കുന്നവരെ ദിവസവും ചെയ്യുക, നേടിയെടുക്കുന്നത് വരെ ചെയ്യണം. ചിലപ്പോൾ ആദ്യം നെഗറ്റീവ് വികാരങ്ങളാണ് വരിക, അതിനെ മാറ്റിയെടുത്തിട്ട് പോസിറ്റീവ് വികാരങ്ങളാക്കണം. സന്തോഷം, സമാധാനം, ഉന്മേഷം, സുഖം, നന്ദി പറയുക, കിട്ടിയതിൻ്റെ നന്ദി, ഇതെല്ലാം നമ്മൾ മനസ്സിൽ വരുത്തണം. അപ്പോൾ ഒരു 10-15 മിനിറ്റ് നമ്മൾ എന്ത് ചെയ്യണം? മനസ്സിനെ ശാന്തമാക്കണം, ശരീരത്തിലെ മസിലുകളെ ശാന്തമാക്കണം. ഇത് ശാന്തമായി നമ്മളുടെ ചിന്തകൾ, ചിതറിക്കിടക്കുന്ന ചിന്തകൾ ഏകാഗ്രമായി ഇരിക്കുന്ന സമയത്ത് ഒരു 20 മിനിറ്റ് 25 മിനിറ്റ് വിഷ്വലൈസേഷൻ ചെയ്യണം. ഇത് ചെയ്താൽ തീർച്ചയായിട്ടും മാറ്റങ്ങൾ വരും, സംശയമില്ല. വളരെ എഫക്റ്റീവായിട്ടുള്ളൊരു വഴിയാണത്. കുറച്ച് നോക്കിയിട്ടോ ഒരാഴ്ച നോക്കിയിട്ടോ 10 ദിവസം നോക്കിയിട്ടോ വിടുന്നതിനെ കുറിച്ചല്ല ഈ പറയുന്നത്. അവർക്കിത് നടക്കാൻ പോകുന്നൊന്നുമില്ല. ഇത് നിരന്തരം ചെയ്യേണ്ട ഒരു പ്രവൃത്തിയാണ്. ആദ്യം ഒരു ചെറിയ കാര്യത്തിന് ചെയ്ത് നോക്കൂ, അത് നേടിയെടുക്കാൻ പറ്റുന്നുണ്ടോന്ന്. ഇത് ആദ്യമൊക്കെ ഒരുമാതിരി ഡിസ്റ്റർബായി തോന്നും. നമ്മളൊരു പുതിയ അഭ്യാസം തുടങ്ങുകയാണ്. അപ്പം ജിമ്മിൽ പോയി ആദ്യം ചെയ്ത് പിറ്റേ ദിവസം നല്ല വേദനയായിരിക്കും ബോഡിയിലേക്ക്, ഇത് വേണ്ട എന്ന് തോന്നിപ്പോവും. എന്നാലൊരു 10 ദിവസം 20 ദിവസമെല്ലാം കഴിയുമ്പോൾ ആ വേദനയെല്ലാം പോയി നമുക്കൊരു സുഖം തോന്നാൻ തുടങ്ങും. അതുപോലെയാണ് ഇതും. ഇടയ്ക്കിടയ്ക്ക് നമ്മളിങ്ങനെ മനസ്സിനെ ഇടയ്ക്കിടയ്ക്ക് വിഷ്വലൈസേഷൻ ഇടയിലൊക്കെ ചെയ്തു നോക്കുക. ഒഴിവ് കിട്ടുമ്പോൾ മനസ്സിൽ ശ്വാസത്തിൽ ശ്രദ്ധിച്ച് ചെറുതായിട്ട് മനസ്സിനെ ഇതാക്കി ഇടയ്ക്കിടയ്ക്ക് നമ്മളെ ബ്രെയിനിൽ ഇതിനെക്കുറിച്ച് ചിത്രങ്ങളും വികാരം കൊടുക്കുമ്പോൾ അതിനനുസരിച്ചൊരു ന്യൂറൽ പാത്വേ രൂപപ്പെടുകയും അതിനെ നേടിയെടുക്കാൻ തക്ക അവസരങ്ങളും ആളുകളെയും നമുക്ക് നമ്മളെ സബ് കോൺഷ്യസ് മൈൻഡ് നമ്മളെ കാണിച്ചു തരികയും ചെയ്യും. നമ്മൾ തന്നെയാണ് കണ്ടെത്തുന്നത്. അതാണ് രസം. നമ്മളെ സബ് കോൺഷ്യസ് മൈൻഡ് നമുക്ക് അതിനുള്ള ഡയറക്ഷൻസ് തരികയാണ്. നമ്മളുടെ പ്രവൃത്തി അതിനനുസരിച്ച് മാറും കുറേശ്ശെ. ഈ വിഷ്വലൈസേഷൻ മാത്രം കൊണ്ട് നേടിയെടുക്കാം എന്നല്ല, പ്രവൃത്തി കൂടി വേണം അതിൻ്റെ ഒപ്പം. അപ്പോൾ ഇതൊരു വിഷ്വലൈസേഷൻ അതിനെ നമ്മളെ ആഗ്രഹങ്ങളെ നേടിയെടുക്കാനുള്ള ഒരു വഴിയാണ്, ശക്തമായ ഒരു വഴി തന്നെയാണ്. മനസ്സിലാണ് എല്ലാം ആദ്യം തുടങ്ങുന്നത്. അതുകൊണ്ട് മനസ്സിൽ നിന്ന് തുടങ്ങുന്നത് തന്നെയാണ് വഴി. ഏറ്റവും ശക്തമായൊരു ടൂളാണത്. നമ്മളുടെ ആന്തരിക ലോകവും ബാഹ്യലോകവുമായി ബന്ധിപ്പിക്കുന്ന ഒരു ടൂള്. ഇത് ചെയ്യുമ്പോൾ പുതിയ അവസരങ്ങൾ നമ്മൾക്ക് സ്വാഭാവികമായിട്ട് തോന്നും. പക്ഷേ ആക്ച്വലി ഇപ്പം തന്നെ പല അവസരങ്ങളും ഇതുണ്ട്, നമുക്കത് തോന്നുന്നില്ല. നമ്മളുടെ തലയിൽ നമ്മൾക്ക് പ്രവർത്തിക്കാൻ തോന്നുന്നില്ല, അവസരങ്ങളെ നമ്മൾ കാണുന്നില്ല, ആളുകളെ കണ്ടെത്തുന്നില്ല. ഒരവസരം കാണുമ്പോൾ മടിക്കേണ്ടതില്ല, ഉടനെ തന്നെ പ്രവർത്തിക്കാൻ തുടങ്ങുക. കാരണം ഇനിയും നല്ലൊരു അവസരത്തിന് വേണ്ടി കാത്തു നിൽക്കുക എന്നുള്ളത് മണ്ടത്തരാണ്. പിന്നെ അങ്ങനെ ഒരു അവസരം കിട്ടിയെന്ന് വരില്ല ജീവിതത്തിൽ. പല ആളുകളും പരാജയപ്പെടുന്നത് കിട്ടിയ അവസരം ഉപയോഗിക്കാത്തതുകൊണ്ടാണ്, അല്ലാതെ അവസരം കിട്ടാത്തതുകൊണ്ടല്ല. അവൻ വീണ്ടും നല്ലൊരു അവസരത്തിന് വേണ്ടി കാത്തു നിൽക്കുന്നു, വീണ്ടും സന്ദർഭങ്ങൾ ശരിയാവാൻ വേണ്ടി കാത്തു നിൽക്കുന്നു. നമ്മൾ ആക്ഷൻ എടുക്കാത്തതുകൊണ്ടാണ്, അവസരങ്ങൾ വരാത്തതുകൊണ്ടല്ല പലരും ജീവിതത്തിൽ ഒന്നുമല്ലാതെയായി പോകുന്നത്. അതുകൊണ്ടൊരു അവസരം കിട്ടിയാൽ ഉടനെ തന്നെ ആത്മവിശ്വാസത്തോടെ ഇറങ്ങി പ്രവർത്തിക്കുക. ഇതൊരു മാജിക് ഒന്നല്ല, മനഃശാസ്ത്രപരമായ ഒരു അഭ്യാസമാണ് ഇത്. ഇത് ഉപരിതലത്തിലുള്ളൊരു കാര്യം മാത്രമല്ല, തീവ്രമായ ആഗ്രഹവും വികാരവും ക്ഷമയും സ്ഥിരതയും വിശ്വാസവും ആവശ്യപ്പെടുന്ന ഒരു മാർഗമാണ്. അപ്പോൾ ഒന്നുകൂടി പറയുകയാണ്, എന്തൊക്കെയാണ് നമ്മൾ ചെയ്യേണ്ടതെന്ന് ചുരുക്കി പറയുകയാണെങ്കിൽ, നമ്മൾ ആദ്യം കുറച്ചു നേരം കണ്ണടച്ചിരുന്ന് ശ്വാസത്തിൽ ശ്രദ്ധിക്കുക. അല്ലെങ്കിൽ വേറെ വല്ല മെത്തേഡുകളും, അതായത് മനസ്സ് ശാന്തമാകാൻ വേണ്ടിയിട്ട് ചിലർ മന്ത്രങ്ങൾ ചൊല്ലുന്നവരുണ്ട്, അല്ലെങ്കിൽ വേറെ വല്ല നാമങ്ങളും പറയുന്നവരുണ്ട്, ഓതുന്നവരുണ്ട്, എന്തെങ്കിലുമൊക്കെ ശബ്ദങ്ങൾ പറയുക, അഫർമേഷൻസ് പറയുക. അങ്ങനെ നമ്മളുടെ മനസ്സൊരു 10-15 മിനിറ്റ് കണ്ണടച്ചിരുന്ന് അങ്ങനെ മനസ്സിനെ ശാന്തമാക്കി ശരീരത്തിലെ പേശികളെ നമ്മൾ കാൽപാദം മുതൽക്ക് തല വരെ, അല്ലെങ്കിൽ തല മുതൽക്ക് കാൽപാദം വരെ എങ്ങനെ വേണമെങ്കിലും ചെയ്യാം. ഓരോ പേശികളുടെയും ടെൻഷനെ കുറച്ച്, വലിവ് കുറച്ച്, പിരിമുറുക്കത്തിലിരിക്കുന്ന പേശികളുടെ ടെൻഷനെ കുറച്ച് ശാന്തമാക്കി, അതിനുശേഷം നമ്മൾ ആഗ്രഹിക്കുന്ന അല്ലെങ്കിൽ എത്തിച്ചേരേണ്ട അല്ലെങ്കിൽ നമ്മൾ നേടിയെടുക്കേണ്ട കാര്യം ഇപ്പോൾ തന്നെ നേടിയെടുത്താൽ നമുക്കത് കിട്ടിക്കഴിഞ്ഞാൽ എങ്ങനെയിരിക്കും, നമ്മളുടെ വികാരം എന്തായിരിക്കും, സന്തോഷം, ഉന്മേഷം, നന്ദി എന്തായിരിക്കും അത്, എല്ലാവരും നമ്മളെ കൂടെയുള്ളവരുടെ വികാരം എന്തായിരിക്കും, ഇതെല്ലാം മനസ്സിൽ ആ ഒരു രംഗം ഇപ്പം തന്നെ നമ്മൾ മനസ്സിൽ വളരെ ശ്രദ്ധയോടുകൂടിയും ഡീറ്റെയിലായിട്ടും, ഡീറ്റെയിൽ എന്ന് പറഞ്ഞാൽ കളറ്, വാസന, ശബ്ദം വ്യക്തമായി കാണുകയും ആ വികാരത്തിൽ കുറച്ചു നേരം ഇരിക്കുകയും ചെയ്യുക. അത് നേടിയെടുത്താൽ നമ്മൾക്ക് ആ സമയത്തുണ്ടാവുന്ന വികാരം ഇപ്പം നമ്മൾ അനുഭവിക്കുക. ഇത് നേടിത്തന്നതിന്, അതായത് നമ്മളത് ആ സമയത്ത് അത് കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ ദൈവത്തിനോടോ അല്ലെങ്കിൽ പ്രപഞ്ചത്തിനോടോ ഓരോ വിശ്വാസമുള്ള പ്രകൃതിയോട് പറയുക ഇത് നേടിത്തന്നതിന്, അല്ലെങ്കിൽ ആരാണത് തന്നു വെച്ചാൽ അവരോട് പറയുന്ന മാതിരി ഇപ്പോൾ മനസ്സിൽ കാണുക, നന്ദി, എനിക്കിത് കിട്ടിയതിന് നന്ദി, നന്ദി, നന്ദി എന്ന് പറഞ്ഞിട്ട് നമ്മൾ ആ നന്ദി പറച്ചിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം അതും ശക്തമായ പ്രപഞ്ചത്തിലേക്കൊരു ഊർജം വിടുകയാണ്, നമ്മൾക്കത് കിട്ടിക്കഴിഞ്ഞു എന്നുള്ള രീതിയിലുള്ള നമ്മൾ തയ്യാറായി അത് സ്വീകരിക്കാൻ. എന്നിട്ട് നമ്മൾ ആ മനസ്സിലാ നന്ദി പ്രകടനവും കഴിഞ്ഞ് അതിനുശേഷം പതുക്കെ കണ്ണ് തുറക്കുക, അത്ര തന്നെ. പിന്നെ അതിനെക്കുറിച്ച് ആലോചിക്കേണ്ട ആവശ്യമില്ല. അന്ന് അത് പ്രപഞ്ചത്തിന് വിട്ടുകൊടുത്തു. അതിനുള്ള വഴികളെന്താ വെച്ചാൽ പ്രപഞ്ചം കണ്ടോട്ടെ, അല്ലെങ്കിൽ നമ്മളെ സബ് കോൺഷ്യസ് മൈൻഡ് കണ്ടോട്ടെ. നമ്മൾ അതിനെക്കുറിച്ച് പിന്നെ കൂടുതൽ ഗാഢമായിട്ട് ചിന്തിക്കേണ്ടതില്ല. അത് വഴികൾ തെളിഞ്ഞു വരും, നമ്മളെ തോന്നിപ്പിക്കും. അപ്പം ചെയ്യുക, അവസരം കിട്ടിയാൽ ഉടനെ ചെയ്യുക.
Visualization ചെയ്യുന്നത് ഇപ്പോൾ രോഗികൾ, പല രോഗികൾക്കും ഇത് ചെയ്യുന്നത് അവരുടെ രോഗമില്ല എന്ന് നമ്മൾ വിഭാവനം ചെയ്യുകയാണെങ്കിൽ അവരുടെ രോഗങ്ങൾ മാറിയിട്ടുള്ള പല എക്സ്പെരിമെൻറ്റുകളും നടന്നിട്ടുണ്ട്. അത്ലറ്റുകൾ ഇത് അവർ ഒരു മത്സരത്തിന് പങ്കെടുക്കാൻ പോകുന്നതിന് മുമ്പ് കുറച്ചു നേരം കണ്ണടച്ചിരുന്ന് താൻ ഓടുന്നതായും റെക്കോർഡ് ബ്രേക്ക് ചെയ്യുന്നതോ അല്ലെങ്കിൽ വിജയിക്കുന്നതായും മനസ്സിൽ കണ്ട് അതിൻ്റെ ആ ഫീലിങ്സ് അനുഭവിക്കുമ്പോൾ അവർക്ക് വിജയം കൂടുതൽ കൈവരിക്കാൻ, നേടിയെടുക്കാൻ കൂടുതൽ പേരും വിജയിക്കുന്നതായി കണ്ടിട്ടുണ്ട്. നമ്മളുടെ ഫോബിയ, പബ്ലിക്കിനെ ഫേസ് ചെയ്യാൻ പലർക്കും ഫോബിയ ഉണ്ട്. അപ്പോൾ നമ്മൾ കണ്ണടച്ചിരുന്ന് നമ്മൾ അതിന് തക്കതായ രീതിയിലുള്ള ചിത്രങ്ങൾ മനസ്സിൽ കാണുക. നമ്മളൊരു സ്റ്റേജിൽ കയറി നിൽക്കുന്നത്, നന്നായി പ്രസംഗിക്കുന്നത്, ജനങ്ങൾ നമ്മളത് കേട്ട് പ്രശംസിക്കുന്നത്, കൈ തരുന്നത്, നമ്മൾ കൂളായി ഇറങ്ങി വരുന്നത്, ഇങ്ങനെയെല്ലാം ഡീറ്റെയിലായിട്ട് കാണണം. ആദ്യം നിങ്ങൾ ഒരു കാര്യം എല്ലാം കൂടി ഇരുന്ന് ഒരു സമയത്ത് ചിന്തിക്കരുത്. ഒരു കാര്യം ചിന്തിക്കുക, ഒരു ദിവസം എന്നല്ല, അടുത്ത ആ കാര്യം തന്നെ നേടിയെടുക്കുന്നവരെ ആ കാര്യം ചിന്തിച്ച് നേടിയെടുക്കുക. എല്ലാം കൂടി ഒരു ദിവസം നേടിയെടുക്കാൻ കഴിയില്ല. ആദ്യത്തെ ഒരു സ്റ്റെപ്പ് അത് നേടിയെടുക്കുക, ചെറിയ ചെറിയ സ്റ്റെപ്പായിട്ട് ചെയ്യുക. അപ്പോൾ ഇത്രയും നേരം ഈ വീഡിയോ കണ്ടു, നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. ഇനി എന്തെങ്കിലും സംശയമുള്ളവർ കമൻറ്റിൽ കൂടി ചോദിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഫ്രണ്ട്സിനും വീട്ടുകാർക്കും എല്ലാം ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ, ലൈക്ക് ചെയ്യൂ, ബെൽ ബട്ടൺ അമർത്തൂ. ഇത്രയും നേരം വീഡിയോ കണ്ടതിന് നന്ദി, നമസ്കാരം.